മലയാള സിനിമയെ നടുക്കിയ ഒന്ന് തന്നെയായിരുന്നു ഹേമ കമ്മിറ്റിയിലൂടെ പുറത്തു വന്നത്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ജയസൂര്യയുടെയും മറ്റ് nivin paulyയുടേതും. അതേസമയം nivin pauly ആവട്ടെ തനിക്കെതിരെ ആരോപണമുണ്ടായ ആ രാത്രി തന്നെ മാധ്യമങ്ങളെ മുന്നിൽ വിളിച്ചുകൂട്ടുകയും എല്ലാ കാര്യങ്ങളും തുറന്നടിക്കുകയും ചെയ്തു. nivin paulyക്ക് എതിരെ ആരോപണം ഉന്നയിച്ച യുവതി എന്നാൽ ഇപ്പോഴും nivin pauly തന്നെയാണ് തന്നെ പീഡിപ്പിച്ചുവെന്നും ദുബായിൽ വെച്ചാണ് ഇത് സംഭവിച്ചതെന്ന് ഉറച്ചു നിൽക്കുകയാണ്. ഈ ഒരു സംഭവത്തിലാണ് nivin paulyക്ക് എതിരെ ആരോപണം ഉന്നയിച്ച സ്ത്രീയുടെ യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. മുൻപ് ഹണി ട്രാപ്പിൽ മറ്റ് തിരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെ തന്നെ അപമാനപ്പെടുത്താൻ വേണ്ടി nivin paulyയും nivin paulyയുടെ ഫാൻസുകാരും ഒക്കെ ചെയ്യുന്നതാണെന്നും ഈ യുവതി ഇപ്പോൾ വെളിപ്പെടുത്തുകയാണ്. ഇത് ചെയ്യുമെന്നും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും തനിക്കെതിരെ ആരോപണമോ കേസോ എന്തെങ്കിലും കൊടുത്താൽ നിന്നെ ഇതുപോലെ നാറ്റിക്കുമെന്ന് nivin pauly പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ യുവതി ഇപ്പോൾ പറയുന്നത്. എന്നാൽ തെളിവ് അവിടം കൊണ്ടൊന്നും നിൽക്കുന്നില്ല. ഫോണുകൾ ഹാക്ക് ചെയ്ത് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ച് ഫോൺ ഹാക്ക് ചെയ്ത് പല കാര്യങ്ങളും ചോർത്തുകയാണെന്നും വീഡിയോകളും ദൃശ്യങ്ങളും പകർത്തി അവരെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് എന്ന് യുവതി ഒരിക്കൽ കമന്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. nivin paulyക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്ന് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കാനേ ഉള്ളൂ. മുൻപ് ഇതേ യുവതി nivin paulyക്കെതിരെ പരാതി നൽകിയപ്പോൾ അതിൽ പീഡനശ്രമം ഉണ്ടെന്ന് ഒരു രേഖയും പരാതിയും നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴാണ് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഈ യുവതി nivin paulyക്കെതിരെ പീഡന ആരോപണവുമായി രംഗത്ത് വരുന്നത്. ഇതെല്ലാം വെച്ച് കൂട്ടി ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ് nivin paulyക്കെതിരെ മനഃപൂർവ്വം കുടുക്കിയ കള്ളക്കേസാണ് ഇതെന്ന് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.